അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധമായ ശവ്വാൽ മാസത്തിലെ അതിമനോഹരമായ ഒരു തിങ്കളാഴ്ച രാവിലാണ് നമ്മളുള്ളത് അല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ ഇതുപോലെ ഒരുമിച്ച് കൂടാൻ നമുക്ക് തൗഫീക്ക് ചെയ്തല്ലോ. എത്ര സ്തുതിച്ചാലും മതിയാവോ റബ്ബിനെ? മനസ്സറിഞ്ഞൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് അഞ്ഞൂറാമത്തെ എപ്പിസോഡ് സ്വബാഹുൽ ഖൈറിൽ നമ്മൾ പൂർത്തിയാക്കി എന്നുള്ളതാണ് വല്ലാത്തൊരു സന്തോഷം. ഞാനിന്ന് ഒരുപാട് പൊട്ടിക്കരഞ്ഞ് അള്ളാഹുവിന് ഹംദ് പറഞ്ഞിട്ടുണ്ട്. ഈ അഞ്ഞൂറ് ദിവസം റബ്ബുൽ ആലമീന് ഹംദ് പറയാൻ മാത്രം അള്ളാഹ് നമുക്ക് സൗകര്യം ചെയ്തു തന്നില്ലേ? അള്ളാഹു അതൊക്കെ കബൂൽ ചെയ്യട്ടെ. ഈ മാസം മഹാനായ സയ്യിദി സി എം വലിയുല്ലാഹിൽ മടവൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർഗളുടെ വഫാത്തിൻ്റെ മാസം കൂടെയാണ്. മടവൂരൊക്കെ പോയിട്ടില്ല എല്ലാവരും അല്ലേ? മടവൂര് ഷെയ്ഖുനാൻ്റെ മാസാണത്. ഇൻഷാ അല്ലാ അവിടുത്തെ അല്പം മദഹ ചൊല്ലിയിട്ട് കുറച്ച് ഇന്നത്തെ രാത്രി ചൊല്ലേണ്ട ദിക്റുകൾ കൂടെ ചൊല്ലി വളരെ പെട്ടെന്ന് നമുക്ക് ദുആ ചെയ്യണം. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. യാ ശൈഖനാ യാ ശൈഖ മടവൂരി അതൈനാ ബാബകും راجين فوزا كاملا يا سيدي سيم ولي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. كنت قد أخفيت أمرك أولا ثم انتشر منك أنوار الولاية بيننا سيا ولي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. كنت مشتاقا بزورة سيد الخلق كما رمت بيت الله حجا سيدي سيم ولي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. عند زورة خير خلق طار عقلك للعلا منه قد أحرزت ذرا غاليا سيا ولي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. ليسوا سواء منهم علماء وأمراء سادة يرجون فيضا منك يا سلطاننا سيم ولي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. كنت تكشف كل ما راموا بقولك فاكشفا كل الكروب ونجنا كل الردى سيم ولي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. كنت تبطل عن نسير سحر كيد الماكرين فنجنا من كل سوء جاءنا سيم ولي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. അള്ളാഹുവേ, ശൈഖുനാ മടവൂരോരുടെ മദത് തരണേ അല്ലാ. ഈ മശായിഹന്മാരെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അതിന് വല്ലാത്ത മഹ വല്ലാത്തൊരു പ്രത്യേകതയാണ്. എൻ്റെ വാപ്പ ഒരു സാധാരണക്കാരനായിരുന്നു, പക്ഷെ എപ്പോഴും മടവൂർ ശൈഖുനാനെ വല്ലാതെ മഹബത്ത് വെച്ചിരുന്ന ആളായിരുന്നു. ഹയാത്ത് കാലത്ത് മടവൂരോരെ നേരിട്ട് കണ്ടു. അവിടെ എൻ്റെ വാപ്പ പറയാൻ പോയത് ഒരു രോഗകാരനാണ്. ശരിക്കും രോഗം എന്തോ ഒരു പ്രയാസമായിട്ട് പോയതാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അറിയാതെ വായിൽ നിന്ന് വന്നത് എനിക്കൊരു കൂട്ടില്ല, ഞാൻ ഒറ്റക്കാണെന്ന്. അപ്പൊ പറഞ്ഞൊരു വാക്കുണ്ട്, കൂട്ടെല്ലാം ഉണ്ടോയിക്കോളും പോയിക്കോളാം പറഞ്ഞു. തിരിച്ച് നാട്ടിലേക്ക് എത്തിയപ്പോ ഇവിടെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട് എന്നാണ്. യഥാർത്ഥത്തിൽ അപ്പൊ മടവൂര് വലിയുള്ളാന്റെ നാവിലൂടെ കല്യാണം ഉറപ്പിക്കപ്പെട്ടു എന്നുള്ളൊരു സന്തോഷം ബാപ്പാക്കുണ്ടായിരുന്നു. ഡെയിലി ഞാനീ നോക്കണം, ആ ഒരു കച്ചവടം ചെയ്യുന്നതിനിടയിലും സാധാരണയിൽ സാധാരണ ഒരു മനുഷ്യൻ ഡെയിലി ഒരു പത്തൊമ്പത് യാസീനൊക്കെ മടവൂര് വലിയുള്ളാന്റെ പേരിൽ ഓതുന്ന ഒരു മനുഷ്യനായിരുന്നു എൻ്റെ വാപ്പ, ഒരു സാധാരണ മനുഷ്യൻ. ആ മഹാന്റെ സഹായം മരണത്തിന്റെ സക്കറാത്തിന്റെ ഹാലിൽ ഞാൻ കാണുക. സക്കറാത്തിന്റെ ഹാലത്തിൽ ആ ഒരു ശ്വാസം കിട്ടാതെ പ്രയാസപ്പെടുമ്പോൾ മടവൂര് വലിയല്ലാ നിങ്ങൾ എവിടെയാണ്, എനിക്ക് സഹായം തരണേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നൊരു വിളിയുണ്ട് വാപ്പ. ആ വിളിയുടെ സഹായം അവിടെ പ്രതിഫലിച്ചിട്ടുണ്ട്. മരിക്കുന്ന സമയത്ത് അള്ളാ എന്ന് വിളിച്ച്, അതുപോലെ തന്നെ ബുറുദയും ബദർ മൗലൂദൊക്കെ ചൊല്ലുന്നതിൻ്റെ ഇടയിൽ റാഹത്തായിട്ട് ഒരു ഒരു പിടച്ചിലില്ല, വേദനയില്ലാത്തതെന്നതുപോലെ മനോഹരമായൊരു മരണം ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അതാണ് മഹാന്മാരെ നമ്മൾ അവരുടെ പിന്നാലെ കൂടിയാൽ, അവരെ മഹബത്ത് വെച്ചാൽ, അവരുടെ വഴിയിലൂടെ നടന്നാൽ ആ ഒരൊറ്റ മഹബത്ത് മതി, അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കാൻ അത് മതി എന്നാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അള്ളാഹുവിൻ്റെ ഔലിയാക്കരുടെ മുഹിബ്ബുകളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധമായ തിങ്കളാഴ്ച രാവ് നമ്മൾ ഏറ്റവും ധന്യമാക്കി എടുക്കണം. അതിന് നമുക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് ചൊല്ലാൻ പറ്റിയ ദിക്റുകൾ ചൊല്ലിയിട്ട് നമുക്ക് വേഗം പിരിയാലോ.
ഏറ്റവും മനോഹരമായൊരു ദിക്റുണ്ട്, ഇസ്തിഗ്ഫാർ തന്നെയാണ് അല്ലേ? ഈ റമദാൻ കഴിഞ്ഞിട്ട് നമ്മളിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. കൂടുതലും റമദാനിൽ ചെയ്തതുപോലെ പിന്നീട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ തന്നെ കുറച്ച് പോരായ്മ ഈമാനിലുണ്ട് എന്ന് മനസ്സിലാക്കണം കേട്ടോ. റമദാനിൽ നമ്മൾ ചെയ്ത അമലുകളൊക്കെ ബാക്കിയുള്ള ദിവസങ്ങളിലും ചെയ്യാൻ നമുക്ക് തൗഫീക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, റമദാൻ സ്വീകരിച്ചിട്ടുണ്ട്, അതിനുള്ളൊരു ചാൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കാം. അള്ളാഹു റമദാൻ സ്വീകരിക്കപ്പെട്ട മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമാണ്. പാപം പൊറുക്കാൻ, സമ്പത്ത് വർദ്ധിക്കാൻ, ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ, മഴ ലഭിക്കാൻ, മക്കളെ ലഭിക്കാൻ, അള്ളാന്റെ തൃപ്തി ലഭിക്കാൻ, എല്ലാത്തിനുപരി അങ്ങനെ എല്ലാത്തിനും പരിഹാരമാണ് ഇസ്തിഗ്ഫാർ അല്ലേ? നമുക്ക് ഇൻഷാ അല്ലാഹ് ഒരു മുപ്പത്തിമൂന്ന് തവണ ഇസ്തിഗ്ഫാർ ചെയ്യാം മനസ്സറിഞ്ഞ്. അസ്തഗ്ഫിറുല്ലാഹൽ അദീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അദീം. അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇസ്തിഗ്ഫാർ കൊണ്ട് നേടാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല, എല്ലാത്തിനും പരിഹാരമുണ്ട്. ഇനി നമ്മൾ ചൊല്ലുന്ന ദിക്ർ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണ്, ഇതുപോലൊന്നും വേറെ ഇല്ല. ഏതാണ് ആ ദിക്ർ? അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനില്ല എന്ന് പറയുമ്പോൾ അതിലൊരുപാട് ആഴങ്ങളിൽ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എനിക്ക് റബ്ബായിട്ട് ആര് മാത്രമേ ഉള്ളൂ? അള്ളാഹ് മാത്രമേ ഉള്ളൂ. അവൻ എന്ത് തന്നാലും എനിക്ക് തൃപ്തിയാണ്. രോഗം തന്നാലും തൃപ്തി, അസുഖം തന്നാലും തൃപ്തി, ആരോഗ്യം തന്നാലും തൃപ്തി, നഷ്ടം തന്നാലും തൃപ്തി, ലാഭം തന്നാലും തൃപ്തി, എല്ലാം എനിക്ക് തരുന്നത് എൻ്റെ റബ്ബാണ്. എന്ന് പറഞ്ഞാൽ റബ്ബ് എന്ന് പറഞ്ഞാൽ എനിക്കെന്താണോ ഗുണം അതാണ് അവൻ തരിക. എനിക്ക് ചിലപ്പോൾ അബോഷനായി പോകലായിരിക്കും ഗുണം, ചിലപ്പോൾ പ്രസവിക്കലായിരിക്കും ഗുണം, ചിലപ്പോൾ മക്കളില്ലാത്തതായിരിക്കും ഗുണം. അപ്പൊ എനിക്കെന്താണോ ഗുണമെന്ന് എന്നെക്കാളേറെ നന്നായി അറിയുന്ന എൻ്റെ റബ്ബ്.
ആ റബ്ബല്ലാതൊരു ഇലാഹില്ല. മൊത്തത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ പറ്റിയ മനോഹരമായൊരർത്ഥം എനിക്ക് അല്ല ഇല്ലാതെ ആരുമില്ല എന്നാണ്. ആ ബോധ്യത്തിൽ ഒരു മുപ്പത്തിമൂന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്ക്. അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആര് കൈവിട്ടാലും റബ്ബ് കൈവിടൂല എന്നുള്ള ഉറച്ച ബോധ്യം നമ്മളിൽ വേണം. ഏറ്റവും മനോഹരമായ ഒരു ദിക്റുണ്ട്. സ്വർഗീയ തോപ്പിലെ മനോഹരമായ വൃക്ഷങ്ങളാണ് അള്ളാഹ്. ഈ ദിക്ർ ഒരു തവണ നമ്മൾ ചൊല്ലുമ്പോൾ അള്ളാഹ് അവിടെ നമുക്ക് വേണ്ടിയിട്ട് സ്വർഗത്തിൽ മലക്കുകളോടൊരു വൃക്ഷം നടാൻ പറയും. അങ്ങനെ നമ്മൾ ദുനിയാവ് ആഖിറമൊക്കെ സ്വർഗ്ഗാക്കി തരുന്ന ഒരു മനോഹരമായ ദിക്ർ. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു എത്ര പരിശുദ്ധൻ. അപ്പൊ നമ്മുടെ കൽബിലുണ്ടാകണം, ഞാൻ എനിക്കൊരു പരിശുദ്ധിയില്ല, ഞാൻ താഴേക്കിടയിലുള്ള ഒരു അടിമ മാത്രം. പിന്നെ അൽഹംദുലില്ലാ, എല്ലാ സ്തുതിയും ആർക്ക്? അള്ളാഹ്ക്ക് മാത്രം. എനിക്കൊരു സ്തുതിയില്ല, എനിക്ക് എന്തുണ്ടെങ്കിൽ അള്ളാഹ് തന്നത് മാത്രമാണ് എന്നുള്ള ചിന്ത ഉണ്ടാകണം. വലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല. അള്ളാഹു അക്ബർ. ഏറ്റവും വലിയവൻ ആര് മാത്രം? അള്ളാഹ് മാത്രം. ഞാൻ വലുതല്ല, ഞാൻ ചെറിയ ഏറ്റവും താഴേക്കിടയിലുള്ള ഒരു അടിമയാണ്, വെറും അടിമ മാത്രമാണെന്നുള്ള ബോധ്യത്തിൽ ചൊല്ലണത്. അപ്പോഴാണ് അതിൻ്റെ ഒരു ആനന്ദമൊക്കെ നമുക്ക് കിട്ടുക അല്ലേ? ഒരു പതിനൊന്ന് തവണ ചൊല്ലിക്ക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. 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 അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഈ തിങ്കളാഴ്ച രാവിലെ ഏറ്റവും വലിയ പ്രമേയം അത് മുത്തുനബി തങ്ങളുടെ മേലുള്ള സ്വലാത്ത് തന്നെയാണ്, ഫാത്തിമ ബീവിയുടെ സ്വലാത്ത്. ജീവിതം മുഴുവൻ പ്രകാശം തരുന്ന സ്വലാത്ത് അല്ലേ? ജീവിതത്തിലും പ്രകാശം, ഖബറിലും പ്രകാശം, നാളെ മഹ്ശറിലെ സുറാത്ത് പാലത്തിലും പ്രകാശമാണ് സ്വലാത്ത്. സ്വലാത്തു നൂർ അല്ലേ? മനസ്സറിഞ്ഞൊരു മുപ്പത്തിമൂന്ന് തവണ ആ സ്വലാത്ത് ചൊല്ലുന്നതോടൊപ്പം നമ്മുടെ ഈ താഴെ കാണുന്ന നമ്പർ നിങ്ങൾ കണ്ടോ? നമ്മുടെ നമ്മുടെ പാവപ്പെട്ട രണ്ട് ഉസ്താദുമാർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിലേക്ക് നമ്മൾ റമദാനിൽ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഈ ഗൂഗിൾ പേയുടെ പ്രശ്നം ഉള്ളത് കൊണ്ട് പലർക്കും ഹദിയ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ അവർക്ക് നല്ലൊരു തുക ഹദിയായിട്ട് കൊടുക്കാനും നമുക്ക് പറ്റിയിട്ടില്ല. ആ ഒരു ഗൂഗിൾ പേയുടെ പ്രശ്നം ഉണ്ടായിരുന്നതുകൊണ്ട് കുറച്ച് തുകകളാണ് നമുക്ക് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇൻഷാ അല്ലാഹ് ഈ വെള്ളിയാഴ്ച രാവിലെ തിങ്കളാഴ്ച രാവിലെയൊക്കെ നടക്കണ മജ്‌ലിസിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്നൊരു ഹദിയ അതിലേക്ക് എപ്പോഴും ഹദിയ ചെയ്തിടുക. നമ്മൾ നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടി കൊടുക്കുമ്പോൾ നമുക്ക് തരാൻ റബ്ബുണ്ടാവൂലേ? ആ പ്രയാസം അനുഭവിക്കുന്ന ഉസ്താദന്മാർക്കൊരു ഒരു ഹൈറായ വീടുണ്ടാവുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു വീടാണ്. ആ വീട്ടിൽ സ്വന്തം വീട്ടിൽ കയറി കിടക്കാൻ പാവപ്പെട്ട മുഅല്ലിമീങ്ങളായ വലിയ ശമ്പളത്തിൽ ജോലി ചെയ്യാത്ത ഉസ്താദന്മാർക്ക് നമ്മൾ സഹായം ചെയ്ത് കൊടുക്കുമ്പോൾ ആലിമീങ്ങളല്ലേ, അള്ളാഹ് നമ്മുടെ കാര്യം ഏറ്റെടുക്കൂലേ? അപ്പൊ അതൊക്കെ ഒന്ന് ഏറ്റെടുക്കുക. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ കൊണ്ട് കഴിയുന്ന നല്ലൊരു ഹദിയ അതിലേക്ക് നിങ്ങൾ ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ കബൂൽ ചെയ്യുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് സ്വലാത്ത് ഒരു മുപ്പത്തിമൂന്ന് സ്വലാത്തും കൂടെ ചൊല്ലിയിട്ട് നമുക്ക് ദ്വാരക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലൽ النور وأهله. اللهم صل على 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 النور وأهله. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർറാഹിമായ കരുണക്കടലായ അല്ലാഹ്, ഈ സദസ്സ് നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഇതിന്റെ മിഥിൽ സവാബ് ഹബീബായ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവിടുത്തെ മദദ് തരണേ അല്ലാഹ്, അവിടുത്തെ നുസറ തരണേ അല്ലാഹ്, ഹബീബായ തങ്ങളുടെ പൊരുത്തം തരണേ അല്ലാഹ്, അവിടത്തോടുള്ള അടങ്ങാത്ത മഹബത്ത് ഞങ്ങളുടെ കൽബിൽ തരണേ അല്ലാഹ്, നിന്നെ തിരിച്ചറിയാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാഹ്. ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളിൽ നിന്ന് സംഭവിച്ച പാപങ്ങളെല്ലാം പൊറുക്കണേ അല്ലാ. പടച്ചവനെ, എത്രയോ അസുഖബാധിതരുണ്ട്, മാരക രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായവരുണ്ട്. എല്ലാവർക്കും പരിപൂർണ ശിഫ നൽകണേ അല്ലാ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം തരണേ അല്ലാ. സംശയ രോഗങ്ങളിൽ നിന്ന് കാവലേകണേ അല്ലാ. ഹറാമായ ബന്ധങ്ങളിൽ നിന്ന് കാവൽ തരണേ അല്ലാ. ഞങ്ങളുടെ ഇണകളെ നന്നാക്കണേ അല്ലാ. പൊന്നുമക്കളെ നേർവഴിയിലാക്കണേ അല്ലാ. ശോഭനമായ ഭാവി നൽകണേ അല്ലാ.
അദബുള്ള അനുസരണയുള്ള മാതാപിതാക്കളെ സ്നേഹിക്കുന്ന മക്കളാക്കണയല്ല. വിവാഹപ്രായമെത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ പ്രദാനം ചെയ്യണയല്ല. ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണയല്ല. പ്രവാസികൾക്ക് ഖൈറ് ചെയ്യണയല്ല. കടങ്ങളെല്ലാം നീ ഏറ്റെടുക്കണയല്ല. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവരുടെയും കബറിടം നീ വെളിച്ചമാക്കണേയല്ല. സിഹറുകൾ, കണ്ണേറുകൾ നീ ബാത്തിലാക്കണയല്ല. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണേയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും നിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിപ്പിക്കണയല്ല. ഈ സദസ്സിൽ പങ്കെടുത്തതിന്റെ ബറക്കത്ത് കൊണ്ട്, പ്രിയപ്പെട്ട ഉസ്താദുമാരിലേക്ക് ഹദിയ ചെയ്തതിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മുറാദ് എന്താണെന്ന് നിനക്കറിയാമല്ലോ അല്ലാ, അതെല്ലാം നീ ഹാസിലാക്കണേ റഹ്മാനേ. ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീന ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.